നമസ്കാരം. CHAITHANYAത്തിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തികക്കാല് ഉൾപ്പെടുന്ന മേട മേടരാശി ഭഗവതി കടാക്ഷം ഈശ്വരാധീനം നമുക്ക് വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഗൃഹത്തിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് അതിന് ഇറങ്ങിയാൽ വലിയ തടസ്സങ്ങൾ കൂടാതെ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. പുതുതായിട്ടുള്ള പ്ലാന് മറ്റു കാര്യങ്ങളെല്ലാം തയ്യാറാക്കി അതിൽ വാസ്തു സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അതും കൂടെ കറക്റ്റ് ചെയ്തിട്ട് ചെയ്താൽ വളരെ ഉചിതമായിരിക്കും. കാരണം ഒരു വീടെന്ന് പറയുമ്പോൾ നമ്മുടേത് മാത്രമല്ല, വരും തലമുറയ്ക്കും കൂടെ വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ ലക്ഷ്മി സാന്നിധ്യം നമുക്കുണ്ടാകണം. അഞ്ച് കാര്യങ്ങൾ അത് വീടിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനം. ആരോഗ്യം, സമാധാനം, സന്തോഷം, സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യം, അതോടൊപ്പം തന്നെ എല്ലാ കാര്യത്തിലും നമുക്ക് തടസ്സങ്ങളുണ്ടാകാതെ മുന്നോട്ട് പോകാനുള്ള ഒരു സ്ഥാനം. ഗൃഹത്തിൽ നിന്നാണ് എല്ലാം തുടക്കം. രാവിലെ എണീക്കുന്നത് മുതൽ രാത്രി വന്ന് കിടക്കുന്നത് വരെ ആ ഗൃഹസ്ഥാനം അല്ലെങ്കിൽ ആ വീടിന് അതിൻ്റേതായുള്ള വാസ്തു സങ്കല്പം കൂടി നോക്കി പോരായ്മകൾ വരാതെ നമ്മൾ മുന്നോട്ട് പോകുന്നത് ശ്രദ്ധിച്ചാൽ വളരെ നല്ലത്. അല്ലെങ്കിൽ വാസ്തു പൂജ ചെയ്ത് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അതിൽ നിവൃത്തി ചെയ്താൽ വളരെ നല്ലത്. രണ്ടാമത് ഒരു പ്രധാനപ്പെട്ട കാര്യം, വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് അത് പഠനകാര്യത്തിനായിരുന്നാലും ശരി തന്നെ, തൊഴിലിനായിരുന്നാലും ശരി തന്നെ, ബിസിനസ്സിനായിരുന്നാലും ശരി തന്നെ, അല്ലെങ്കിൽ ടൂറിസ്റ്റ് യാത്രാ സംബന്ധമായിട്ട് കാര്യങ്ങൾ, തടസ്സങ്ങൾ മാറി നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്ക് പോകാനുള്ള ദൈവാധീനം കാണുന്നുണ്ട്. പോയി കഴിഞ്ഞാൽ അവിടെ മെച്ചം ഉണ്ടാകാനും അതനുസരിച്ച് നമുക്ക് മുന്നോട്ടാനും ദൈവാധീനം കാണുന്നുണ്ട്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തല ഇടവരാശി. കേന്ദ്ര ആധിപതയം സർവം വീക്ഷിരാമം ശുഭേശം തത്തദ്ഭാവം സകലഫലദം പാപം ദൃഗ്യോഗഹീനം. ഈ ശ്ലോകപ്രകാരം നോക്കുമ്പോൾ ഏറ്റവും വളരെ വേണ്ടപ്പെട്ട വിശ്വാസമുള്ള ഫ്രണ്ട്ഷിപ്പുകൾ അല്ലെങ്കിൽ അഫെയർ അല്ലെങ്കിൽ അത്രയും സഹകരണത്തോട് നിൽക്കുന്ന പാർട്ട്ണർഷിപ്പ്, ആ തരത്തിൽ വളരെ യോജിച്ചു പോകുന്ന ചില മേഖലകൾ, വ്യക്തിബന്ധങ്ങൾ പെട്ടെന്ന് ബ്രേക്കപ്പ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അപ്പം അതെന്താണ് ശരി തെറ്റ് എന്ന് മനസ്സിലാക്കാതെ നമ്മൾ മനോവ്യഥ, ടെൻഷൻ അനുഭവിച്ചിട്ട് കാര്യമില്ല. ഇത് സ്വല്പം സമയമെടുക്കും വീണ്ടും റീബിൽഡ് ചെയ്ത് ശരിയായി തിരിച്ചു വരാൻ. അപ്പം അതുവരെ നമ്മുടേതായിട്ടുള്ള മറ്റു കാര്യങ്ങളെ പ്രാധാന്യമോ പ്രായോഗികമായിട്ടത് അലസോരപ്പെടുത്താനോ ബുദ്ധിമുട്ടിക്കാനോ പാടില്ല. ഇത് മനസ്സ് ടെൻഷൻ അടിക്കും, ഉറക്കം ശരിയാവില്ല, അത് ബിസിനസ്സിനെ ബാധിക്കുന്നു, തൊഴിൽ മേഖലയെ ബാധിക്കുന്നു, പഠനത്തിനെ ബാധിക്കുന്നു. ഇതിൽ നിന്ന് നമ്മൾ പുറത്തു വരണം. അതിന് സ്വന്തമായിട്ടുള്ള രീതിയിൽ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് വീണ്ടും വീണ്ടും മനസ്സ് നമ്മളങ്ങോട്ട് ചലിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തു വരണം, മുന്നോട്ട് പോകണം. നമ്മുടേതായിട്ടുള്ള പോസിറ്റീവ് എനർജി നമ്മൾ കറക്റ്റ് ചെയ്തെടുക്കണം. ഇവിടെ അശ്വാരൂഢ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുകയോ അല്ലെങ്കിൽ നൂറ്റിയെട്ട് ആവർത്തി ജപിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ഒരു ക്രിയാത്മകം നമ്മുടെ മനസ്സിനും ശരീരത്തിനും നേടിയെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റും. ഗൃഹത്തിൽ സാമ്പത്തികമായിട്ടുള്ള വല്ലാത്ത പരിതാപകരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും. ഓരോ മേഖലയിൽ നിൽക്കുന്നവർക്ക് ഓരോ തരത്തിലായിരിക്കും. മിഡിൽ ഈസ്റ്റിലാണെങ്കിൽ ആ തരത്തിൽ, ഹൈ പ്രൊഫൈലുള്ള അല്ലെങ്കിൽ ഹൈ സൊസൈറ്റിയിൽ നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അങ്ങനെയുള്ള സാമ്പത്തിക പ്രശ്നം, ആ ബ്ലോക്കുകൾ മാറണം. ഇപ്പം ഇവിടെ ഈ ബ്ലോക്കുകൾ മാറണമെങ്കിൽ ലക്ഷ്മി സാന്നിധ്യം അനുകൂലമായിട്ട് വരണം. ധനഭാവുകയോഗം കുറയ്ക്കണം. അഷ്ടലക്ഷ്മി കവചിതം അത് ഗൃഹസ്ഥാനത്ത് വെച്ച് അല്ലെങ്കിൽ സ്ഥാപനത്തിൽ വെച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം ഒരു മണ്ഡലക്കാലം നെയ്വിളക്ക് കത്തിക്കണം. ആ ഉണ്ടായിരിക്കുന്ന ഒരു ബന്ധനം, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും കിട്ടാനുള്ള സാമ്പത്തികം അല്ലെങ്കിൽ വിൽക്കാനുള്ള കാര്യങ്ങൾ, അതിൽ നിന്ന് സാമ്പത്തികം വരേണ്ടത്, ആ ബ്ലോക്ക് മാറും. അഷ്ടലക്ഷ്മി കവചിത ചക്രം അത് നാൽപ്പത്തൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുക. മകയിരത്തര തിരുവാതിര പുണർദത്തിൽ മുക്കാൽ മിഥുനരാശി. ഈശ്വരകടാക്ഷം ഗുണകരമായിട്ട് തന്നെയുണ്ട്. ഇവിടെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറച്ചുകൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഓരോ തരത്തിലും ഓരോരുത്തരെ ഓരോ രീതിയിലായിരിക്കും അത് ബുദ്ധിമുട്ടിക്കുക. ബാക്ക് പെയിന് അല്ലെങ്കിൽ വയറ് അല്ലെങ്കിൽ ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ, മുട്ടുവേദന, ഉപ്പുറ്റിവേദന, സന്ധിവേദന, ഇങ്ങനെ ഓരോ തരത്തിൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ, അനാരോഗ്യമായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് കുറച്ച് ശ്രദ്ധയും ട്രീറ്റ്മെൻറ്റും വേണ്ടി വന്നാൽ അത് നീട്ടിവെക്കാൻ പാടില്ല. അത് ശരിയായ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് നമ്മൾ മുന്നോട്ട് പോയാലേ പറ്റൂ. അത് നീട്ടിവെച്ച് നീട്ടിവെച്ച് അത് വഷളാകുന്നത് ഉചിതമായിട്ടുള്ള സമയമില്ല.
കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിവിടെ തർക്കം അല്ലെങ്കിൽ വ്യവഹാരത്തിൽ നിൽക്കുന്നതിന് ഒരു യോജിച്ച് എടുക്കുന്ന ഒരു പരിഹാരം സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത വളരെ അനുയോജ്യമായിട്ട് കാണുന്നുണ്ട്. ആദേ പിതർമരുതാം സുമനമേതുമാന സൂര്യസ്യ സദൃശു യുയോധ യുയോധാധിപത്യ യോഗം. അത് തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് ചില പ്രതിസന്ധിയും പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ട് പോകണം. ന്യായമായിട്ട് നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, അത് പദവിയുടെ കാര്യം, പ്രൊമോഷൻ്റെ കാര്യം, സാമ്പത്തികം കിട്ടേണ്ട കാര്യം, ഇതെല്ലാം പലതരത്തിലുള്ള വൈരാഗ്യങ്ങളോ കാലതാമസങ്ങളോ കൊണ്ട് നീണ്ടുപോകുന്നത് അനുകൂലമാക്കിയെടുക്കാൻ പറ്റുന്ന സമയമാണ്. ഇവിടെ ആഞ്ജനേയ സ്വാമിക്ക് തന്നെ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ഒരു മൂന്ന് വ്യാഴാഴ്ചയെങ്കിലും പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ആ വക തടസ്സങ്ങളിൽ ഏറെക്കുറെ നമുക്ക് കുറച്ചുകൂടെ ഈശ്വരാധീനത്താൽ മുന്നോട്ട് പോകാൻ നേടിയെടുക്കാനും പറ്റും. പുണർതത്തിൽ കാൽ പൂയം ആയില്യം കർക്കടക രാശി. കർക്കടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനം നല്ല രീതിയിൽ കാണുന്നുണ്ട്. ചില പ്രശ്നങ്ങളിൽ ശത്രുദോഷം വരാനുള്ള സാധ്യതയുണ്ട്. ശത്രുദോഷം എന്ന് പറഞ്ഞാൽ വിരോധങ്ങൾ, വൈരാഗ്യങ്ങൾ, ഇതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ചിലപ്പോൾ പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ തരത്തിലുള്ള വ്യവഹാരത്തിലേക്ക് വരെ കാര്യങ്ങളെ വലിച്ചു കൊണ്ടുപോകാനുള്ള സാധ്യത ഇതിന് മുമ്പ് ഒരു തവണ ഉണ്ടായി വീണ്ടും വന്നുകൂടായികയില്ല. പ്രത്യേകിച്ച് ഈ കർക്കിടകം മുതൽ ചിങ്ങം കന്നി മാസം വരെ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഒരു സംസാരം മതി, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള തെറ്റിദ്ധാരണ മതി, നമുക്കത് ബുദ്ധിമുട്ട് കുറേ കാലം ചുമക്കേണ്ടി വരും. അതിൽ നിന്ന് ഒഴിവാക്കണം. അപ്പോൾ ഇവിടെ ശത്രു സംഹാര പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ഭഗവതി ക്ഷേത്രത്തിൽ ഏഴ് വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഏഴ് ചൊവ്വാഴ്ച ശത്രു സംഹാര പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷം. രക്തപുഷ്പാഞ്ജലി എന്ന് പറയും, ഗുരുതി പുഷ്പാഞ്ജലി എന്ന് ഓരോ ദേശത്തിനനുസരിച്ച് പറയും. അത് ചെയ്യുന്നത് വളരെ വിശേഷമാണ്. പഠന സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ കുറച്ചൊരു മന്ദത കാണുന്നവർക്ക്, പ്രത്യേകിച്ച് പത്താം ക്ലാസ് മുതൽ ഡിഗ്രി തലം വരെ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ശരിയായിട്ടുള്ള ഒരു എയിം, ഫോക്കസ്, അല്ലെങ്കിൽ അതെന്താ വേണ്ടത് നമ്മുടെ ഫ്യൂച്ചറിൽ, നമുക്ക് തൊഴിൽ മേഖലയിലേക്ക് അല്ലെങ്കിൽ എന്ത് കാര്യത്തിലായിരുന്നാലും അതിനെപ്പറ്റി കൺഫ്യൂഷൻ വരാൻ പാടില്ല. ഇവിടെ വിദ്യാസരസ്വതി കവചിത മന്ത്രം സാമീപ്യം ധരിക്കുന്നത് നല്ലതാണ്. വിദ്യാസരസ്വതി കവചിത മന്ത്രം വളരെ നല്ല മാറ്റമുണ്ടാവും. മകം പൂരം ഉത്തരത്തിക്കാൽ ചിങ്ങരാശി. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അത് ആദിത്യൻ്റെ കാലഹോര ബുധൻ്റെ കാലഹോര തിരഞ്ഞെടുക്കുന്നത് ഉചിതമാണ്. പോകുന്ന കാര്യങ്ങൾക്ക് വളരെ നല്ല അനുകൂല സ്ഥിതി ഉണ്ടാവും.
ഗൃഹനിർമ്മാണം ബിൽഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കോൺട്രാക്റ്റ് എടുത്ത് വർക്ക് എടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആ മേഖലയിൽ ഒന്ന് രണ്ട് നല്ല സാധ്യതകൾ, വർക്കുകൾ നമുക്ക് അനുകൂലമായിട്ട് വന്ന് മുന്നോട്ട് പോകാൻ പറ്റും. മുമ്പുണ്ടായിരിക്കുന്ന നഷ്ടം നികത്താൻ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഒരു വർഷത്തിനകത്ത് പുതുതായിട്ടുള്ള സംരംഭങ്ങൾ താല്പര്യപ്പെടുന്നത് അതിലേക്ക് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുന്നതിന് ചിങ്ങൻ രാശിക്കാർക്ക് അനുകൂല സമയമാണ്. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പുതിയൊരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അത് സ്വീകരിക്കുന്നത് ഉചിതമാണ്. കാരണം കുറച്ചുകൂടെ മെച്ചപ്പെട്ട സാമ്പത്തിക ഗുണവും കാര്യങ്ങളും നമുക്കത് മുതൽ നേടിയെടുക്കാം. പ്രത്യേകിച്ച് ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമാണ്. എഞ്ചിനീയറിംഗ് മേഖലയിൽ പഠിച്ചിട്ട് മറ്റു തൊഴിലിൽ നിൽക്കുന്നതിലുണ്ടാകുന്ന ഒരു അസ്വാഭാവികമായിട്ടുള്ള അസ്വസ്ഥത അത് മാറി നമ്മളെ പഠനത്തോടൊപ്പം നമ്മളെ പഠനത്തിന് ഇഷ്ട രീതിയിലേക്ക് ജോബിലേക്ക് വേറൊരു ഓപ്പർച്യൂണിറ്റി കണ്ടെത്തി മാറാൻ ചില സാധ്യതകൾ കാണുന്നുണ്ട്. അതിനുവേണ്ടി നമ്മളും കൂടെ ഉത്സാഹിച്ച് പരിശ്രമിക്കണം എന്നുള്ളതാണ് സത്യം, യാഥാർത്ഥ്യം. ഉത്തരത്തി മുക്കാലത്തം ചിത്തിരത്തര കന്നിരാശി. ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ശുക്രൻ്റെ കാലഹോര, ബുധൻ്റെ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകൾ നല്ലത് വരാനും അത് ഉറയ്ക്കാനും ഉചിതമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് ചിങ്ങമാസത്തിനകത്ത് അതിനുള്ള അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. ഒന്ന് രണ്ട് പ്രപ്പോസലുകൾ വന്നതെല്ലാം തെറ്റിപ്പോയത് അത് മാറി നമ്മുടെ കുടുംബവും സാഹചര്യം നമ്മളുമായിട്ട് യോജിച്ചു പോകുന്ന പൊരുത്തപ്പെടുന്ന ബന്ധം ഉറയ്ക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ചില കാര്യങ്ങളിൽ നമ്മൾ സഹായിച്ചവരിൽ നിന്ന് തിരിച്ച് നമുക്ക് സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത് വളരെ കുറ്റബോധവും നഷ്ടബോധവും നമ്മളിൽ തന്നെ നമുക്ക് തോന്നുന്ന അവസ്ഥയുണ്ട്. അത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. നമ്മളൊരു ഭാഗത്ത് ഒരു സമയത്ത് ചെയ്തു എന്നുള്ളത് വിചാരിക്കുക, തിരിച്ച് അവരിൽ നിന്നുണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കണ്ട എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം കുടുംബ ബന്ധങ്ങളിൽ ചില വിള്ളലുകൾ, അപസ്വരങ്ങൾ, അപവാദങ്ങൾ മൂലം ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ നമ്മളായിട്ട് അതിൻ്റെ സത്യാവസ്ഥ തേടി ചുഴുന്ന് കണ്ടെത്തി മുന്നോട്ട് പോകുന്നതിന് പകരം ചില കാര്യങ്ങൾ മറക്കുകയും മാറ്റിവെക്കുകയും ചെയ്തുകൊണ്ട് നമ്മളുടെ കുട്ടികളുടെ കാര്യത്തിന് പരിഗണിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും ഉചിതം. നിസ്സാരം ഒരു മൊബൈൽ ഫോണിൻ്റെ, ഫോൺ കോളിൻ്റെയോ മെസ്സേജിൻ്റെയോ ഒക്കെ കാര്യങ്ങളായിരിക്കാം. അത് മാറ്റി മറച്ച് സീരിയസ്നെസ് കൊടുക്കാതെ മുന്നോട്ട് പോകുന്നതായിരിക്കും ഉചിതമായിട്ടുള്ള സമയം. ചിത്തിരത്തര ചോതി വിശാഖത്തി മുക്കാൽ തുലാം രാശി. ഈശ്വര കൃപാകടാക്ഷം ഗുണകരമായിട്ട് കാണുന്നുണ്ട്.
ഭാവുകസ്ഥാന ആധിപത്യ യോഗേ സർവാംഗ സർബന്ധ പ്രകൃത്യാനാം രക്ഷതു. സർവാംഗ സർവന്തി എന്നുള്ളതാണ് ഇതിൽ യാഥാർത്ഥ്യം. അത് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ മൂന്നർത്ഥത്തിലേക്ക് അത് വരുന്നു. ഒന്ന്, ആരോഗ്യ പ്രശ്നങ്ങൾ. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ടാകും. യഥാർത്ഥത്തിൽ ആരോഗ്യ പ്രശ്നത്തിൽ കൂടുതൽ സീരിയസ് ആയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷെ അതുമൂലം മാനസികമായിട്ട് അങ്ങ് വല്ലാത്ത രീതിയിൽ തളർച്ചയുണ്ടാകും. ഉറക്കത്തെയും ഭക്ഷണത്തെയും ഒക്കെ ഇത് ബാധിക്കും. അത് ഇന്ന് പുറത്തു വരണം. രണ്ടാമത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വീട് മാറണോ വേണ്ടയോ എന്ന്. ഈ വീട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പറ്റില്ല, ഇവിടെ നിന്നാണ് എല്ലാ തടസ്സം, ഈ വീട് ശരിയല്ല, മാറണം എന്ന് പറഞ്ഞു. മാറണമെങ്കിൽ മാറാം, പക്ഷെ അവസരോചിതമായിട്ടുള്ള വീട് നമ്മൾ കണ്ടെത്തണം. അതിന് യോജിച്ച അവസര ഉചിതമായിട്ടുള്ള ഒരു നല്ല യോഗം കണ്ടെത്തണം എന്നുള്ളതാണ് സത്യം. മൂന്നാമത് പ്രധാനപ്പെട്ട കാര്യം, കിട്ടാനുള്ള സാമ്പത്തികം നമുക്ക് പരിശ്രമിച്ചാൽ നമ്മുടെ തൊഴിൽ മേഖലയായിരുന്നാലും മറ്റേത് മേഖലയായാലും നമുക്ക് കയ്യിൽ വരേണ്ടത് ബ്ലോക്കായി നിൽക്കുന്നത് അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും ഈ വക നെഗറ്റീവ്സ് നേരത്തെ പറഞ്ഞിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലും മറ്റും ഉണ്ടാകും. ഒരു പരിധിവരെ നമുക്ക് ദൈവകടാക്ഷത്താൽ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അതിന് ശിവഭഗവാന് അഞ്ച് തിങ്കളാഴ്ചയെങ്കിലും ജലധാരാ പുഷ്പാഞ്ജലി ചെയ്ത് അഞ്ചാമത്തെ തിങ്കളാഴ്ച ഉപചാര സമർപ്പണവും ചെയ്യുക. അത് പ്രത്യേകിച്ച് നോക്കുമ്പോൾ ഉപചാര സമർപ്പണം എന്ന് പറയുന്നത് നിവേദ്യം തന്നെയാണ്. ഭഗവാൻ ഇഷ്ടപ്പെട്ട നിവേദ്യം അതാത് ദേശത്തിനും കാലത്തിനും അനുസരിച്ച് നമ്മൾ ചെയ്ത് ഈ വക പ്രശ്നങ്ങൾ ഈശ്വരാധീനം കൂടുതൽ അനുകൂലമാക്കി എടുക്കുന്നതാണ് ഉചിതം. വിശാഖത്തിൽ കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി. വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ഗുണകരമായിട്ടുള്ള ചില കാര്യങ്ങൾ കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള മാറ്റം. എല്ലാം കളഞ്ഞിട്ട് വരണോ വേണ്ടിയോ എന്ന് ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒന്നൊന്നര മാസം കൂടെ വെയിറ്റ് ചെയ്താൽ നമ്മൾ ചെയ്യുന്നിടത്തോ അതല്ലെങ്കിൽ വിട്ടുമാറി വേറൊരു ഓപ്പർച്യൂണിറ്റിയിലേക്കോ മാറാനും നിലനിൽക്കാനും ഉയർച്ചയിലേക്ക് വരാനും വരും വർഷങ്ങളിൽ സാധ്യതയുണ്ട്. പക്ഷേ അത് കളഞ്ഞിട്ട് വരുന്നത് ആലോചിച്ച് വേണം. നിലവിലെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് സ്വന്തം സ്ഥലത്ത് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മന്ദത കാണുന്നു. പകുതി ബിസിനസ് പോലും നടക്കുന്നില്ല. പുറമേക്കുള്ളവരുടെ ധാരണ മറ്റു പലതുമാണ്, പക്ഷെ മൊത്തം ഒരു മന്ദതയായിരിക്കും. പ്രത്യേകിച്ച് ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, I T മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ മേഖലയിൽ ചില ചലഞ്ചസും പ്രശ്നങ്ങളും, പിരിച്ചുവിടൽ, കുറേ പേരെ ഒഴിവാക്കൽ, അതിൽ നമ്മൾ പെടും എന്നുള്ളൊരു സാധ്യത വളരെ ചിന്തിച്ച് മുന്നോട്ട് പോകേണ്ട സാധ്യത. ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടെ നമ്മൾ തേടേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നെങ്കിൽ നമ്മളവിടെ തളരാൻ പാടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ സന്താനഭാഗ്യം ഡിലേ ആയിട്ട് രണ്ട് മൂന്ന് വർഷമായിട്ടൊരു കുഞ്ഞിക്കാല് കാണാൻ പറ്റാതെ വിഷമിക്കുന്നവരെ സംബന്ധിച്ചോളം അനുകൂല സമയമാണ്. അതിന് വ്രതശുദ്ധിയോടുകൂടി ഗൃഹത്തിൽ ഭാഗ്യസൂക്ത പൂജ ചെയ്ത് ദൈവാധീനത്തിന് വേണ്ടി ഉപചാര സമർപ്പണം ചെയ്യുക. ഭാഗ്യസൂക്ത പൂജ അത് അമ്പലത്തിൽ ചെയ്താലും മതി. അനുകൂലമായിട്ട് സന്താന ഭാഗ്യയോഗം അനുകൂലമായി പോസിറ്റീവ് റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. വരുന്ന മൂന്ന് നാല് മാസങ്ങളിലകത്ത് അത് ചെയ്യാൻ പറ്റും. ഭാഗ്യസൂക്ത ഉപചാര സമർപ്പണക്രിയാ പൂജ ചെയ്യാം. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശുക്രൻ്റെ ആദിത്യൻ്റെ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ചില പ്രശ്നങ്ങളിൽ വ്യവഹാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തെറ്റിപ്പിരിഞ്ഞു പോകുന്ന കുടുംബ പ്രശ്നങ്ങളുണ്ടായി കുടുംബ കോടതി കിടക്കുന്ന കാര്യങ്ങൾ പോലും തെറ്റിപ്പിരിഞ്ഞു പോകുന്ന അവസ്ഥാവിശേഷം ചില യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഒന്നിച്ചു പോകാനുള്ള തീരുമാനവും മറ്റു കാര്യങ്ങളും എടുക്കാൻ പറ്റും. അപ്പോൾ അതിനൊരു കൗൺസിലിങ്ങോ അല്ലെങ്കിൽ ഏത് തരത്തിലായിരുന്നാലും ശരി തന്നെ നമ്മൾ സ്വയം നമ്മളെ വഴങ്ങി നമ്മ ആ കൗൺസിലിങ്ങിൽ കേൾക്കുന്ന പറയുന്ന കാര്യങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകേണ്ട സാഹചര്യം വന്നുകൂടായില്ല. അതായിരിക്കും ഏറ്റവും ഉചിതം. ഒരു രണ്ടാം വിവാഹയോഗം അല്ലെങ്കിൽ ആ തരത്തിൽ ചിന്തിക്കുന്നതിനെപ്പറ്റി യാഥാർത്ഥ്യമായിട്ട് പൊരുത്തപ്പെട്ടു വരാൻ വളരെ കാലതാമസം എടുക്കും. നഷ്ടം നമുക്ക് തന്നെയാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അനുകൂലമായിട്ട് നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. വാഹനം ചേഞ്ച് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പുതുതായിട്ടുള്ള വാഹനം വാങ്ങാനോ അല്ലെങ്കിൽ കൊടുക്കാനോ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയം. ഇവിടെയും ഉദരസംബന്ധമായുള്ള ചില രോഗാതി ദുരിത ലക്ഷണങ്ങളുണ്ടെങ്കിൽ ശരിയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യണം. ധനുർഭാവുക സ്ഥാനാധിപത്യയോഗേ ധനുർഭാവുകം ആധിപത്യയോഗത്തിലേക്ക് പോകുന്ന സമയമാണ്. അധിക ചെലവുകൾ വരുന്ന സമയമാണ്. അത് വളരെ നല്ലൊരു അക്കൗണ്ടബിലിറ്റി നമ്മൾ സൂക്ഷിക്കേണ്ടത് ഇനി അങ്ങോട്ടുള്ള കാലത്തിലേക്ക് വേണം. ഇല്ലെങ്കിൽ നമ്മുടെ ബഡ്ജറ്റും നമ്മുടെ ചെലവും തമ്മിൽ അന്തരം കൂടിക്കൊണ്ടേയിരിക്കും. പിടിച്ചു നിർത്താൻ പറ്റില്ല. പലിശ കൊടുക്കാൻ വേണ്ടി പലിശയ്ക്കെടുക്കേണ്ട സാഹചര്യം വന്നുകൂടാകയില്ല. ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. മകരരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പം സ്വന്തക്കാർ വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ കൊണ്ടുപോകേണ്ട സാഹചര്യം ഇതിനു മുമ്പ് തട്ടിമാറിപ്പോയി എന്നുള്ളതാണ്. അതോടൊപ്പം ബിസിനസ് മേഖലയിലോ തൊഴിൽ മേഖലയിലോ ഉണ്ടാകുന്ന ശത്രുദോഷം ഇതും അനുഭവിക്കേണ്ട സാഹചര്യം ഇനിയും വന്നുകൂടായില്ല. അപ്പോൾ ഇവിടെ നോക്കുമ്പം പ്രധാനമായിട്ടും ഈ ശത്രുദോഷം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ തളർത്തുക, നമ്മളെ അവിടുന്ന് ഓട്ടിക്കുക, അല്ലെങ്കിൽ നമ്മളെ അവിടുന്ന് പരാജയപ്പെടുത്തുക, നിഷ്കാസനം ചെയ്യുക എന്ന് പറയും. നിഷ്കാസനം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇരുന്ന സ്ഥലത്ത് നിന്ന് നമ്മളെ മാറ്റി വിടുക എന്നുള്ളതാണ്. അപ്പം അത് വരാൻ പാടില്ല. അപ്പം അതിന് നമ്മുടേതായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ നമ്മൾ നോക്കണം.
അശ്വാരൂഢ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ ഗുണകരമായിട്ടുള്ള സമയമാണ്. മറ്റു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ബുധൻ്റെ മൗഢ്യവും ശനിയുടെ രുദ്രഭാവുക ബന്ധനവും ബാധിക്കാതിരിക്കാനുള്ള പരിഹാരവും ചെയ്യണം. അവിടെ ഹെൽത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ അലട്ടും. അപ്പം അതിന് ശരിയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും വേണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെയും നല്ലൊരു പ്രപ്പോസൽ വന്ന് വിവാഹം മുടങ്ങി മുടങ്ങി പോകുന്ന കല്യാണ ആലോചനകൾക്ക് നല്ലൊരു പ്രപ്പോസൽ വന്ന് ഉറയ്ക്കാനുള്ള സമയം ഉചിതമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ചിങ്ങമാസത്തിൽ കാര്യങ്ങൾ അനുകൂലമായി ഉറച്ച് നമ്മുടെ ജീവിതത്തിലൊരു ലൈഫ് പാർട്ട്ണറെ, നല്ല ലൈഫ് പാർട്ട്ണറെ കണ്ടെത്തി മുന്നോട്ട് പോകാൻ ദൈവാധീനം കാണുന്നുണ്ട്. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി ഈശ്വര കടാക്ഷം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന അനുകൂലമായിട്ടുള്ള സമയമാണ്. മെച്ചമായിട്ടുള്ള ബിസിനസ് മുന്നോട്ട് പോകാനുള്ള കാലഘട്ടമാണ് ഇനി അങ്ങോട്ട്. അതോടൊപ്പം ഷെയർ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ് സർവീസ് ചെയ്യുന്നവർക്ക് വളരെ ഗുണകരമായിട്ടുള്ള മാറ്റം ഉണ്ടാകും. പാർട്ട്ണർഷിപ്പ് മേഖലയിലെ ബിസിനസ് ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ച് നോക്കുമ്പം പുതുതായിട്ടുള്ള സംരംഭങ്ങൾ അല്ലെങ്കിൽ ബ്രാഞ്ചസുകൾ ഓപ്പൺ ചെയ്യാൻ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ ശരിയായിട്ടുള്ള രീതിയിലാണോ പ്രാർത്ഥനാ മുറി വിളക്ക് കത്തിക്കുന്ന സ്ഥാനമെന്ന് കണ്ടെത്തി വാസ്തു ക്രിയ ചെയ്ത് അത് ശരിയാക്കേണ്ടത് ആവശ്യമാണ്. കാരണം ലക്ഷ്മി സാന്നിധ്യം അനുകൂലമാകണം. അതിന് വാസ്തു പൂജ അല്ലെങ്കിൽ വാസ്തു ബലി അത് ഗൃഹത്തിലോ സ്ഥാപനത്തിലോ എവിടെയാണെന്ന് വെച്ചാൽ അത് കറക്റ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ആ പരിഹാരത്തിൽ നമുക്ക് ഈ വക ദോഷങ്ങൾ മാറും. ഇത് പല മേഖലയും ബാധിച്ചുകൊണ്ടേയിരിക്കും. മനസ്സിനെ, സ്വഭാവത്തെ, ശരീരത്തെ, പ്രവൃത്തിയെ, സാമ്പത്തികത്തെ ഒക്കെ ബാധിച്ചുകൊണ്ടിരിക്കും. അപ്പം ആ വാസ്തു പൂജ നമ്മൾ ചെയ്ത് ആ വാസ്തുദോഷങ്ങൾ മാറ്റി പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് ഉചിതമായിട്ട് പറയാം. പഞ്ചശിരസ്. പുരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി, മീനം രാശി. ഗുണകരമായിട്ടുള്ള സമ്മിശ്രമായിട്ടുള്ള പ്രലോഭനകരമായിട്ടുള്ള പല പ്രശ്നങ്ങളും നമ്മളെ വലം വച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു രാശി സംഗമ യോഗമാണ് ഇപ്പോഴത്തെ മീനൻ രാശി സമയം. പ്രത്യേകിച്ച് നോക്കുമ്പോൾ പുതുതായിട്ടുള്ള പ്ലാന്, പ്രോജക്റ്റ്, പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. സൈനിക മേഖലയിൽ, ഫോഴ്സ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളും മനോവിഷമങ്ങളും ചില ഭാഗത്തുനിന്ന് വന്നുകൂടായികയില്ല. അത് നമ്മുടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുനിന്ന്, നമ്മളുടെ സീനിയർ ഓഫീസ് ഭാഗത്തുനിന്ന് ന്യായമായിട്ടും കിട്ടേണ്ട പരിഗണനയും അംഗീകാരവും മാറ്റിവെക്കാനുള്ള സാധ്യതയാണ് കൂടുതലും വരും വരായികകൾ. അതിനെ ദുഃഖിച്ചിട്ട് കാര്യമില്ല.
ഈശ്വരകടാക്ഷത്താൽ നമുക്ക് ന്യായമായിട്ടുള്ളത് കിട്ടണം. അതിനുള്ള സമർപ്പണം നമ്മളോ നമുക്ക് വേണ്ടി വീട്ടുകാരോ ചെയ്യണം. ഇതിനെ ഷഷ്ടി വ്രതം എടുത്ത് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് വരുന്ന ചിങ്ങം, കന്നി, തുലാം മാസങ്ങളിൽ ആ തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ നമ്മളെ മനോവിഷമത്തിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ടാണ് ഈ ഒരു ഷഷ്ഠി വ്രതത്തിനുള്ള പ്രാധാന്യം. മീനൻ രാശിക്കാരെ സംബന്ധിച്ചോളം രണ്ടാമതൊരു കാര്യം, ആലോചിക്കാതെ ചില കാര്യങ്ങൾ എടുത്തു ചാടുന്ന സ്വഭാവത്തിൽ ഉണ്ടാകുന്ന നഷ്ടങ്ങൾ അത് കുടുംബ ബന്ധത്തിൽ തന്നെ ഉണ്ടാകും. അനാവശ്യമായിട്ടുള്ള മെസ്സേജ്, മൊബൈല്, മറ്റു കാര്യങ്ങൾ, ഈ വക കാര്യങ്ങൾ, ഇതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ, ഫോൺ എടുക്കാത്ത കാര്യത്തിൽ നിസ്സാരം കാര്യങ്ങളെ പറ്റിയ. പക്ഷെ ഇവിടെ നമ്മൾ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ക്ഷമയും സഹനശക്തിയും കാണിച്ചാലേ പറ്റൂ. വഷളാകാതെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ബന്ധങ്ങൾ തകരാറ് ആകാതെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നമ്മുടെയും കൂടെ ആവശ്യമാണ്. അത് പരിഹരിച്ച് മുന്നോട്ട് പോകണം. ഇവിടെ ശാസ്താവിന് അയ്യപ്പനും അഷ്ടനീരാഞ്ജനം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. എട്ട് ശനിയാഴ്ച എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുന്നത് ഈ വക പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ശരിയായിട്ടുള്ള അനുകൂല സ്ഥിതി ഉണ്ടാകും. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. നമസ്കാരം.